ഇല്ല ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു VS ഞങ്ങളിലൂടെ. പ്രിയപ്പെട്ടവരെ, VSന്റെ അന്ത്യയാത്രയിൽ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള തെരുവുകളിൽ ഒരുപോലെ മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യമാണിത്. ഇല്ല ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു VS ഞങ്ങളിലൂടെ. കേരളം മുഴുവൻ ഈ മുദ്രാവാക്യം ഏറ്റുവിളിച്ചു. മുദ്രാവാക്യം വിളിച്ചവരിൽ സഖാക്കൾ മാത്രമല്ല ഉണ്ടായിരുന്നത്. പാർട്ടിക്ക് പുറത്ത് വിശ്വാസങ്ങൾക്കപ്പുറം VSന്റെ കരുതലിന്റെ കരുത്തും പോരാട്ടത്തിന്റെ വീര്യവും അറിഞ്ഞ ഓരോരുത്തരും ഈ മുദ്രാവാക്യം ഏറ്റുപറിച്ചു. തീർച്ചയായിട്ടും സമരച്ചൂടും നെഞ്ചും കൂടിലും ഓരോ ചുവടുവെപ്പിലും കൊണ്ടു നടന്നിരുന്ന VS പതിനായിരങ്ങളുടെ ആരവങ്ങൾക്ക് നടുവിലും കാടിറങ്ങിയ ഒരു ഒറ്റയാനായിരുന്നു. പാർട്ടിയിലെ വിഭാഗീയതയിൽ ഒറ്റപ്പെട്ടു പോയ ഒരു ഒറ്റയാൻ. കൊടുങ്കാറ്റ് കെട്ടഴിച്ചുവിട്ട ശൗര്യത്തോടെ എന്നും നീതിയുടെ പക്ഷത്തു നിന്ന് ജനങ്ങൾക്ക് വേണ്ടി അനീതിക്കെതിരെ പോരാടിയ VS നിശബ്ദം മറ്റൊരു പോരാട്ടം കൂടി നയിക്കുന്നുണ്ടായിരുന്നു. അത് പാർട്ടിക്കുള്ളിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, പാർട്ടിയിൽ ആൾബലവും അംഗബലവും കൂടുതലുണ്ടായിരുന്ന അവർക്കെതിരെ VS നടത്തിയിരുന്ന ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ കഥകൾ പലപ്പോഴും കേരളം കണ്ടതും കേട്ടതുമാണ്. VSന്റെ ആ പോരാട്ടങ്ങൾ പാർട്ടിയിലും പുറത്തും വിവാദങ്ങൾ പടർത്തുകയും ഒത്തിരി ഒരുപാട് ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. VS പോരാട്ടങ്ങൾ ഒഴിവാക്കി നിശ്ചലം കടന്നു പോകുമ്പോൾ ഇനി VS ഇല്ലാക്കാലം എന്ന് ആഹ്ലാദിച്ചവർക്ക് മുന്നിലേക്ക് മൂന്നാം നാളിന് മുൻപേ VS ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതെ, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ചിതയിലെ ചൂടണയും മുൻപേ വീണ്ടും VS വിവാദങ്ങളുടെ കെട്ടഴിച്ച് പലരുടെയും ഉറക്കത്തിലേക്ക് തീ കോരിയിടുന്നു. സത്യമാണ്, VS എങ്ങും പോയിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ പോരാട്ടങ്ങൾക്ക് വഴി തുറന്നുകൊണ്ട് VS ഇവിടെ ജീവിക്കുന്നു, ഈ മണ്ണിൽ ജീവിക്കുന്നു. VSനെ അടക്കി 3 ദിവസം കഴിയും മുൻപേ പിരപ്പൻകോട് മുരളിയാണ് ആദ്യ കതിനാവെടി പൊട്ടിച്ചത്. പുതുതലമുറ അധികം കേട്ടിട്ടില്ലെങ്കിലും അത്ര ചെറിയ ഒരു മീനല്ല സഖാവ് പീരപ്പൻകോട്. അധികാരത്തിന്റെ ഇടനാഴികയിൽ നിന്ന് മാറി നടന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പീരപ്പൻകോട് മുരളി അധികം ആരും ഓർക്കാതെ പോകുന്നത്. CPM-ലെ ആദ്യകാല MLA-മാരിൽ ഒരാൾ, എഴുത്തുകാരൻ, ഒരു പുതിയ തലമുറയിൽ പുതിയ ചിന്തകളുടെ വിത്തുപാകിയ നാടകങ്ങളുടെ രചയിതാവ്, വിപ്ലവകാരി, അതിനൊക്കെ പുറമെ കറകളഞ്ഞ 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 കമ്മ്യൂണിസ്റ്റുകാരൻ. VSനെ പോലെ മറ്റൊരു ഒറ്റയാൻ. VSനെ പോലെ വഴിതെറ്റിപ്പോകുന്ന പാർട്ടിയിലെ ശൈലിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയയാൾ. VSനെ പോലെ പാർട്ടിയിലെ കളങ്കിത നേതൃത്വം മുളയിലെ ഒതുക്കിയ ഒരാൾ. അതെ, അങ്ങനെയൊരു വ്യക്തിത്വം. പീരപ്പൻകോടിൻ്റെ എൻ്റെ കമ്മ്യൂണിസ്റ്റ് യാത്രയിലെ പോരാട്ടങ്ങൾ എന്ന ആത്മകഥയിൽ പീരപ്പൻകോട് രൂക്ഷമായ ഭാഷയിലാണ് സഖാവ് പിണറായി വിജയനെ വിമർശിച്ചിരിക്കുന്നത്. പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന കൊഴിഞ്ഞുപോക്കിനും ജീർണതയ്ക്കും കാരണം പിണറായിയും കോലിയോട് കൃഷ്ണൻ നായരുമാണെന്ന് മുരളി തൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഒന്നുണ്ട്, പിണറായിക്കും VSനും ഇടയിലെ പടലപ്പിണക്കത്തിൽ അടർന്നു വീണുപോയ രാഷ്ട്രീയ ജീവിതമാണ് പീരപ്പൻകോട് മുരളീധരൻ.
വി എസിന്റെ അനുസ്മരണമായി പീരപ്പൻകോട് മുരളി കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. 2012 തിരുവനന്തപുരം സമ്മേളനത്തിൽ CPM-ലെ ഒരു യുവ നേതാവ് വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണമെന്ന് പറഞ്ഞുവെന്ന് തൻ്റെ അനുസ്മരണ ഇതിൽ എഴുത്തിൽ പീരപ്പൻകോട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വി എസ്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് പറഞ്ഞത് ഒരു കെട്ടുകഥയായിരുന്നില്ല. നേതാക്കൾ ആ പ്രസംഗത്തെ ചിരിച്ചു പ്രോത്സാഹിപ്പിച്ചതല്ലാതെ നിർത്താൻ ഒരാളും ശ്രമിച്ചില്ല. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവ നേതാവ് നല്ല വായനക്കാരനാണ്. അദ്ദേഹം ആദ്യം ജില്ലാ കമ്മിറ്റിയിലും പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിലും എത്തി. പീരപ്പൻകോട് പറഞ്ഞ യുവ നേതാവ് ആരാണെന്ന് വ്യക്തമായിരിക്കുന്നു. യുവ നേതാവിന് വിശേഷണങ്ങൾ പലതും ചാർത്തി നൽകുന്നുണ്ട് പീരപ്പൻകോട്. എഴുത്തുകാരൻ, നല്ല വായനക്കാരൻ. സൂചനകൾ അധികം ഇല്ലായിരുന്നെങ്കിൽ പീരപ്പൻകോട് പറഞ്ഞ യുവ നേതാവ് ആരാണെന്ന് ജനങ്ങൾക്കറിയാമായിരുന്നു. തൃപ്പൂണിത്തുറയിലെ മുൻ MLA, ഈയിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനോട് തോറ്റു തുന്നം പാടിയ സ്വരാജ്. വായനയും എഴുത്തും ബുദ്ധിയും കൂടിയതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ പുതിയൊരു പേരുകൂടി കിട്ടിയിട്ടുണ്ട്, പൂമരൻ. 2012 പാർട്ടി സമ്മേളന കാലത്ത് തന്നെ മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നതാണ്. പതിവ് പോലെ പാർട്ടി ആ വാർത്ത നിഷേധിക്കുന്നു. സ്വരാജും മാധ്യമ സൃഷ്ടിയാണ് ആ വാർത്ത എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. ആ വാർത്ത നിഷേധിക്കാതിരുന്ന ഒരാളെ അന്ന് CPM-ൽ ഉണ്ടായിരുന്നുള്ളൂ. അത് സാക്ഷാൽ VS ആയിരുന്നു. VS തന്നെയായിരുന്നു. ഒരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പരസ്യമായി അത് വിളിച്ചു പറയുകയും ചെയ്തു. യുവനേതാവിന്റെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം വീണ്ടും ഉയർന്നു വന്നതാണ് സ്വരാജ്. നിലമ്പൂരിൽ മത്സരിക്കാനെത്തിയപ്പോഴായിരുന്നു നിലമ്പൂരിൽ സ്വരാജ് തോറ്റതോടെ ആ വിവാദം അന്ന് അവിടെ അവസാനിച്ചു. അതിനാണ് പീരപ്പൻകോട് മുരളി വീണ്ടും തീ കൊളുത്തിയത്. പീരപ്പൻകോടിന്റെ വെളിപ്പെടുത്തൽ അന്തരീക്ഷത്തിൽ കത്തിപ്പടർന്നു തുടങ്ങിയപ്പോഴാണ് പുതിയൊരു വെളിപ്പെടുത്തലുമായി സുരേഷ് കുറുപ്പ് വരുന്നത്. കേരളത്തിൽ CPM-ന്റെ സൗമ്യ മുഖമാണ് സുരേഷ് കുറുപ്പിന്റെ. ഒരു കാലത്ത് കേരളത്തിലെ ശുഭിത യൗവനം നെഞ്ചിലേറ്റിയ മുഖം, സൗമ്യശീലത്തിനൊപ്പം മിതമായ സംസാരം, വർഷങ്ങളോളം നീണ്ടുനിന്ന രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വിവാദത്തിൽ പെട്ടിട്ടില്ലാത്ത വ്യക്തിയാണ് പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ. 4 പ്രാവശ്യം കോട്ടയം MP-യും 2 പ്രാവശ്യം ഏറ്റുമാനൂർ MLA-യുമായിരുന്നു സുരേഷ് കുറുപ്പ്. സുരേഷിന് പിൻപേ വന്ന പലരും പാർട്ടിയിൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറിയപ്പോഴും പാർട്ടിയിൽ ഒന്നും ആവാതെ പോയ ഒരാളാണ് സുരേഷ് കുറുപ്പ്. അതിന് ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. പാർട്ടിയിലെ ഉൾപോരിൽ കുറുപ്പ് നിന്നത് VS-നൊപ്പമായിരുന്നു. VS-നൊപ്പമായിരുന്നു എന്ന് പറഞ്ഞാൽ പിണറായിക്കൊപ്പമായിരുന്നില്ലെന്നാണ് അർത്ഥം. ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന് പറഞ്ഞ പോലെയാണല്ലോ ഇപ്പോൾ CPM-ൽ പിണറായിയാണ് പാർട്ടി, പാർട്ടിയാണ് പിണറായി. പിണറായിക്കൊപ്പം അല്ലെന്ന് പറഞ്ഞാൽ പാർട്ടിക്കൊപ്പം അല്ലെന്നാണ് അർത്ഥം. അങ്ങനെ സുരേഷ് കുറുപ്പ് പാർട്ടിയിൽ മറഞ്ഞു പോവുകയാണ്, മറന്നു പോവുകയാണ്. അപ്പോഴാണ് പീരപ്പൻകോടിന് പിറകെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദവുമായി സുരേഷ് കുറുപ്പ് എത്തുന്നത്. കേരളത്തിലെ മറ്റൊരു പ്രമുഖ പത്രത്തിൽ ഞായറാഴ്ച പതിപ്പിൽ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ VS എന്ന അനുസ്മരണത്തിൽ കുറുപ്പ് ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറയുന്നു.
2015-ലെ ആലപ്പുഴ സമ്മേളനത്തിൽ വി എസ്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിക്കണമെന്ന് ഒരു പെൺകുട്ടി വന്നു പറഞ്ഞുവെന്ന് അനുസ്മരണത്തിൽ കുറിപ്പ് എഴുതുന്നുണ്ട്. കുറിപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വി എസിന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസ്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാനാവാതെ വി എസ് വേദി വിട്ട് പുറത്തേക്കിറങ്ങി. ഏകനായിട്ട് ദുഃഖിതനായി, എന്നാൽ തല കുനിക്കാതെ ഒന്നും മിണ്ടാതെ ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. പീരപ്പൻകോടിന് പിറകെ സുരേഷ് കുറുപ്പിന്റെ എഴുത്തുകൂടി വന്നതോടെ സഖാക്കളൊന്നാകെ സട്ടക്കുട്ടഞ്ഞെഴുന്നേറ്റു. എൻ്റെ തലയിൽ പൂടയൊന്നും ഇല്ലെന്ന് പറയും പോലെ സുരേഷ് കുറുപ്പിന്റെ എഴുത്ത് വായിച്ച് ആദ്യം പ്രതികരിച്ചത് ചിന്താ ജെറോം ആയിരുന്നു. തൻ്റെ എഴുത്തിൽ ആ ചെറിയ പെൺകുട്ടി ചിന്താ ജെറോം ആണെന്ന് കുറുപ്പ് പറഞ്ഞിരുന്നില്ല. കൊച്ചു പെൺകുട്ടിയിൽ നിന്നും വലിയ പെൺകുട്ടിയായി വളർന്ന ചിന്താ ജെറോം കുറുപ്പിന്റെ വാക്കുകൾ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് ആലപ്പുഴ സമ്മേളനത്തിൽ ആരും പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടുമില്ല. നിഷ്കളങ്കതയുടെ പെൺരൂപമായി ചിന്ത ഇത് പറഞ്ഞപ്പോൾ ചിന്തയാണോ ആ പെൺകുട്ടിയെന്ന് ഇത്തിരിയെങ്കിലും സംശയം ഉണ്ടായിരുന്നവരുടെയൊക്കെ സംശയം മാറിക്കിട്ടി. നിഷ്കളങ്കത കൂടിപ്പോയാലും പ്രശ്നമാണ്, ആപത്താണ്. ചിന്തയുടെ നിഷേധം കൊണ്ട് ഒരു കാര്യം ബോധ്യമായി. കുറുപ്പ് പറഞ്ഞ ആ കൊച്ചു പെൺകുട്ടി വളർച്ച മുരടിച്ച് ഇപ്പോഴും കൊച്ചുകുട്ടിയായി തന്നെ നിൽപ്പാണ്. ചിന്ത മാത്രമല്ല, പീരപ്പൻകോടിനെയും കുറുപ്പിനെയും നിഷേധിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നു. പാർട്ടിയിലെ ഇപ്പോഴത്തെ താത്വിക ആചാര്യൻ ഗോവിന്ദൻ, ചെറിയ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, ഒരു ഫോൺ വിളിയിൽ വാലുകുടുങ്ങിയ കടകംപള്ളി സുരേന്ദ്രൻ, ഇവരെല്ലാം പീരപ്പൻകോടിനെയും കുറുപ്പിനെയും നിഷേധിച്ചു. വി എസ് മാത്രമേ പോയിട്ടുള്ളൂ, പിണറായി ഇപ്പോഴുമുണ്ടെന്ന് ഇവർക്കൊക്കെ അറിയാം. കുറുപ്പിനെ ചിന്ത നിഷേധിച്ചെങ്കിലും പീരപ്പൻകോടിനെ സ്വരാജ് നിഷേധിച്ചില്ല. ബുദ്ധിജീവികൾ അങ്ങനെയാണ്, മൗനമാണ് അവരുടെ നിഷേധവും പ്രതിഷേധവും. ചിന്ത നിഷേധിച്ചാലും സ്വരാജ് നിഷേധിക്കാതെ മൗനം പൂണ്ടാലും നമുക്കൊരു കാര്യം നോക്കാം. പീരപ്പൻകോട് പറഞ്ഞ യുവനേതാവും കുറുപ്പ് പറഞ്ഞ കൊച്ചു പെൺകുട്ടിയും അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ എത്തിപ്പിടിച്ചിട്ടുള്ള ഉയരങ്ങൾ, തലമുതിർന്ന നേതാക്കളിൽ പലരും കടന്ന് കയറിയിട്ടില്ലാത്ത ഉയരങ്ങളിലേക്ക് അവർ രണ്ടുപേരും ചെറുപ്രായത്തിന്റെ കടന്ന് കയറിയതിനുള്ള കാലം സാക്ഷി, നമ്മളും സാക്ഷി. മല്ലന്മാരുടെ പോരാട്ടത്തിൽ ജയം ഉറപ്പുള്ളവരുടെ കൂടെ നിൽക്കുക. അത് നീതിയുടെ പക്ഷം ആവണമെന്നില്ല, നന്മയുടെ പക്ഷം ആവണമെന്നില്ല. ജയമാണ് വലുത്. അതിനു മുമ്പേ വഴികാട്ടിപ്പോകുന്നവരെ അവരുടെ കയ്യിലെ വെളിച്ചം കവർന്നെടുത്ത ശേഷം അവരെ വധിക്കണമെങ്കിൽ വധിക്കാം. യുവ നേതാവും കൊച്ചു പെൺകുട്ടിയും അത്രയേ ചെയ്തുള്ളൂ. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ വധശിക്ഷ. ക്യാപിറ്റൽ പണിഷ്മെന്റിന് ഞാൻ വിധേയനായില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ വീണ്ടും കാണാം. നന്ദി.